വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി പഞ്ചായത്തുകളിൽ ജനവിധി അട്ടിമറിക്കാൻ സി പി എം ശ്രമമെന്ന് K P C C vice president V T Balram. കേന്ദ്രത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും ഒരുപോലെയാണെന്നും വി ടി ബൽറാം പറഞ്ഞു. നെല്ലായ പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് യു ഡി എഫ് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി ടി ബൽറാം. നെല്ലായ പഞ്ചായത്തിൽ വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലും വ്യാപകമായ ക്രമക്കേടുകൾ നടന്നുവെന്നാരോപിച്ചാണ് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി പഞ്ചായത്തുകളിൽ ജനവിധിയെ അട്ടിമറിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത വി ടി ബൽറാം പറഞ്ഞു. കേന്ദ്രത്തിൽ ബി ജെ പി സ്വീകരിച്ച അതേ ശൈലിയാണ് കേരളത്തിൽ സി പി എം സ്വീകരിച്ചു വരുന്നത്. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സമീപനങ്ങൾ എല്ലാ കാര്യത്തിലും എല്ലായിടത്തും ഒരുപോലെയാണെന്നും വി ടി ബൽറാം പറഞ്ഞു.
സംവിധാനങ്ങളെയും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ വീണ്ടും ക്രമക്കേട് നടത്തിക്കൊണ്ട് ഈ പഞ്ചായത്ത് ഭരണം കേരളം ഉടനീളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കുമോ എന്നുള്ള പരീക്ഷണത്തിലാണ് കേരളം ഭരിക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ. നമ്മൾ ഈ C J P C J P എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ഇവർ രണ്ടുപേരും ഒന്നാണ്. ഇവർ രണ്ടുപേരുടെയും എല്ലാ പ്രവർത്തന ശൈലിയും ഒന്നാണ്. ഇവരുടെ സമീപനങ്ങൾ എല്ലായിടത്തും ഒരുപോലെയാണ്. എവിടെയാണോ ഇവർക്ക് അധികാരമുള്ളത്, കേന്ദ്രത്തിലാണെങ്കിൽ ബി ജെ പി, സംസ്ഥാനത്താണെങ്കിൽ സി പി എം, അവരുടെ ശൈലി, അവരുടെ പ്രവർത്തനങ്ങൾ അത് രണ്ടും ഒരുപോലെയാണ് എന്ന് കേരളത്തിന് തിരിച്ചറിയാൻ കഴിയുന്ന നിരവധി ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ വോട്ടർ പട്ടികയുടെ കാര്യത്തിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വോട്ടർ പട്ടികയിൽ യഥാർത്ഥത്തിൽ അർഹതപ്പെടേണ്ട നിരവധി ആളുകളെ സ്ഥലത്തില്ല, അങ്ങോട്ട് മാറി താമസിച്ചു, ഇവിടെ പോയി, വിദേശത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായി വെട്ടിത്തീർക്കുക വെട്ടിമാറ്റുകയാണ്. എന്നാൽ മറുഭാഗത്തോ സി പി എമ്മുകാർ നൽകിയ പേരുകൾ അത് ഒരെണ്ണം പോലും വെരിഫൈ ചെയ്യാതെ വിദേശത്തുള്ള ആളുകളെ പോലും അവർ നേരിട്ട് വന്ന് ഹിയറിംഗിൽ പങ്കെടുത്തു എന്ന് നുണ പറഞ്ഞുകൊണ്ട് ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വോട്ടർ പട്ടികയിലേക്ക് വീണ്ടും കയറ്റിയിരിക്കുകയാണ്.
യൂത്ത് ലീഗ് ദേശീയ vice president P P Anwar Sadath മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ മേലാടയിൽ ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. Convener Moosa Pengattiri, block Congress president Shabeer Neerani, N Janardhanan, Hamsath Madala, Biju N, K M K Babu, Veeran Haji, K P Muhammad, Madala Muhammad Ali, M K Unais Marayamangalam, M Nasar master, N P Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ജാഫർ മോളൂർ, കമാൽ ഇരുമ്പാലശ്ശേരി, മലയിൽ മുസ്തഫ, അൽത്താഫ് മംഗലശ്ശേരി, അബ്ദുറഹ്മാൻ, മൻസൂർ വരേങ്ങൽ, കെ രാജേഷ്, മെഹ്റൂഫ് വരേങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.